നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ നമ്മുടെ സർക്കാർ അന്വേഷണ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഡൽഹി നമ്മുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജ്യ തലസ്ഥാനത്ത് രണ്ട് ISIS തീവ്രവാദികളെ ഡൽഹി പോലീസും പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് പിടികൂടി എന്നുള്ള വാർത്ത ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്നും ഒന്നും വന്നതായി അറിവില്ല. ഡൽഹിയിൽ ആണ് ISIS തീവ്രവാദികൾ പിടിയിലായത്. അദ്നാൻ എന്നാണ് രണ്ടുപേരുടെയും പേര് അദ്നാൻ എന്നാണ്. ഇതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ചില ദേശീയ മാധ്യമങ്ങളുടെ വെബ്സൈറ്റുകളിലും ഒക്കെ ലഭ്യമാണ്. ഇത്തരത്തിൽ ഡൽഹിയിൽ ഒരു ISIS അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ISIS തീവ്രവാദികൾ എത്തിയത് എങ്ങനെ? ഇവിടുത്തെ സംവിധാനങ്ങളുടെ പാളിച്ചയാണോ, അതോ ഇവർ എവിടുന്ന് വരുന്നവരാണ്? ഇവർ പാകിസ്ഥാൻ സ്പോൺസേർഡ് ആയിട്ടുള്ള ഏതെങ്കിലും തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണോ? ഇത്തരത്തിൽ ഒരു സുരക്ഷാ വീഴ്ച എങ്ങനെ ഉണ്ടായി ഡൽഹി പോലീസിനും കേന്ദ്ര ഇന്റലിജൻസിനും എന്നുള്ള കാര്യം കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലായി നമ്മൾ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ കാര്യമൊക്കെ തന്നെ പറഞ്ഞിരുന്നു. പല രീതിയിലുള്ള ജിഹാദി പ്രവർത്തനങ്ങൾ, തീവ്രവാദ മത തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു, തെരുവുകളിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതുപോലെ തന്നെ സർക്കാരിനെ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു, സർക്കാരിനെതിരെ തിരിയുന്നു, കേന്ദ്ര സർക്കാരിനെതിരെയും അതത് സംസ്ഥാന സർക്കാരുകൾക്കെതിരെയും തിരിയുന്നു. എല്ലായിടത്തും ഒരു കലാപശ്രമത്തിനുള്ള, അതായത് ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം എവിടെയെങ്കിലും ഉണ്ടായാൽ അത് രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഈ തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന കൃത്യമായ വിവരം IBക്കും റോയ്ക്കും ഒക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ജാഗ്രതയോടെ ഈ വിഷയത്തിൽ, ഇതിപ്പോൾ ISIS എന്ന് പറഞ്ഞാൽ ഒരു ആഗോള തീവ്രവാദ സംഘമാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു വലിയ തീവ്രവാദ സംഘത്തിന്റെ അതിന്റെ വിവിധ ഭാഗങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഈ അദ്നാൻമാർ, അല്ലെങ്കിൽ ഈ രണ്ട് പിടിയിലായ മുഹമ്മദ് അദ്നാൻ എന്നാണെന്ന് തോന്നുന്നു പേര്, അദ്നാൻമാർ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കൂ. അതായത് രാജ്യത്തെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ഡൽഹിയിലും ബോംബെയിലും ചെന്നൈയിലും അതുപോലെ തന്നെ കൊൽക്കത്തയിലും അടക്കമുള്ള കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇതുപോലെയുള്ള തീവ്രവാദികൾ പലപ്പോഴായി നുഴഞ്ഞു കയറിയിട്ടുണ്ട്. നുഴഞ്ഞു കയറി പലതരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ അവർ അവിടുത്തെ ലോക്കൽ തീവ്രവാദ സംഘങ്ങളുമായിട്ട് ചേർന്ന് പ്ലാൻ ചെയ്യുകയാണ്. അതുപോലെ തെക്കേ ഇന്ത്യയിൽ കേരളം, തമിഴ്നാട് കേന്ദ്രീകരിച്ചും പലതരത്തിലുള്ള ഇത്തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് തുടങ്ങിയ വിവരങ്ങളൊക്കെ തന്നെയുണ്ട്. അന്വേഷണം കുറച്ചുകൂടിയല്ല കുറച്ചധികം വ്യാപിപ്പിക്കണം. കൃത്യമായ ഇന്റലിജൻസ് സംവിധാനം കുറച്ചുകൂടി കാര്യക്ഷമമായി കേന്ദ്ര സർക്കാരും കേന്ദ്ര ആഭ്യന്തര വകുപ്പും നടപ്പിലാക്കണം എന്ന ഒരു അഭിപ്രായം പൊതുവെയുണ്ട്. നമുക്ക് അഭിപ്രായം തീർച്ചയായിട്ടും പറയാം. ഇവിടെ രാജ്യസുരക്ഷയാണ് ഏറ്റവും പ്രധാനം. രാജ്യത്തെ ജനങ്ങളുടെയും രാജ്യത്തിന്റെയും സുരക്ഷ തന്നെയാണ് ഏറ്റവും പ്രധാനം. IS പോലുള്ള ഇത്രയും ക്രൂരമായ, ഇത്രയും നികൃഷ്ടരായ മത തീവ്രവാദികൾ ഇവിടെ ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ തലസ്ഥാനത്ത് നിന്ന് പിടിയിലാകുമ്പോൾ അതത്ര ഒരു ലാഘവത്തോടെ കാണാൻ ഒരിക്കലും നമുക്ക് ആർക്കും കഴിയില്ല. ഇന്ത്യൻ ജനതയ്ക്ക് കഴിയില്ല, ഇന്ത്യൻ ഭരണകൂടത്തിനും കഴിയില്ല. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അമിത്ഷാ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഡൽഹി പോലീസുമായി ഈ വിഷയം അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ച് വ്യാപകമായ അന്വേഷണവും പരിശോധനയും ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ തന്നെ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് മനസ്സിലാകുന്നത് അന്വേഷണ സംഘം. അതുപോലെ തന്നെ NIA അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ച്, രഹസ്യ അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ച് ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷണം നടത്തും എന്നും അറിയാൻ സാധിക്കുന്നു. എന്തായാലും കുറച്ചുകൂടി ഈ അന്വേഷണം അല്ലെങ്കിൽ പരിശോധനകൾ കാര്യക്ഷമമാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് കൂടി ഈ ഒരു സംഭവം വിരൽ ചൂണ്ടുകയാണ്. 2 IS ഭീകരവാദികളാണ് ഡൽഹിയിൽ നിന്ന് പിടിയിലായിരിക്കുന്നത്. ഇനിയും ഇവരുടെ സംഘത്തിൽ ആരെങ്കിലും ഉണ്ടോ? വിവിധ പ്രദേശങ്ങളിലേക്ക് ഇവരെ വിന്യസിച്ചിട്ടുണ്ടോ? ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇവരുടെ പ്ലാൻ അജണ്ട എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ ലഭിക്കുമായിരിക്കും. എന്തായാലും കൂടുതൽ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ, അന്വേഷണം കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത അതിപ്രധാനമായി തന്നെ കാണേണ്ടതാണ്.